നമ്മൾ ശരിക്കും ഞാൻ ലൈവായിട്ട് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു. ഒരു മൂന്നേ കാലൊക്കെ ആയപ്പോൾ സമയത്ത് ഞാൻ അവിടെ ഉണ്ട്. നിലവിൽ ആ സംഭവം നടക്കുമ്പോൾ ഒരു മൂന്നാമത്തെ പൊട്ടൊക്കെ പൊട്ടുമ്പോൾ നമ്മളവിടെ ഉണ്ട്. അപ്പോൾ ആംബുലൻസ് എടുത്തിട്ട് ഞാൻ പോയിട്ട് ഒരു നാലഞ്ച് ആൾക്കാരെ കൂട്ടിയിട്ട് വരികയാണ്. അവിടുന്ന് വയ്യാത്ത നാലഞ്ച് ആൾക്കാരെ കൂട്ടിയിട്ട് വരിക. ശരിക്കും ഭയങ്കര ഭയാനകമായ സംഭവമാണ്. നമുക്ക് ഒരാളടുത്ത് പറഞ്ഞ് നിങ്ങളടുത്ത് എങ്ങനെ അത് പറയാന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അത്രയും എന്താ പറയുക, സ്വപ്നത്തിൽ നമ്മൾ ഇംഗ്ലീഷ് മൂവികളിലൊക്കെ കാണുന്ന കണ്ടില്ല നിങ്ങൾ, അതേപോലത്തെ നാച്ചുറലായിട്ട് കാണുന്ന സംഭവം. അത് കഴിഞ്ഞ് ആ അതിന് ശേഷം ഞാൻ ആ ബോ രണ്ട് മൂന്ന് ആൾക്കാരെ വയ്യാതെ എടുത്തിട്ട് വന്ന് ഹോസ്പിറ്റലിലാക്കി. അതിന് ശേഷം ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് പോകാൻ നിൽക്കുമ്പോഴാണ് എൻ്റെ വീടിൻ്റെ പുറകിലും ചെറിയൊരു മരം വീണ് അതേപോലെ കുറച്ച് മണ്ണൊക്കെ ഇടിഞ്ഞ് വീണിരുന്നു. അപ്പം ഞാൻ അതിന് പോകാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഉച്ചയ്ക്ക് ശേഷം ഖബറെടുക്കുകയായിരുന്നു. ഖബറെടുക്കുക പറഞ്ഞാൽ നിങ്ങൾക്കിപ്പം നമ്മൾ ഒരാൾ മരിച്ച് രണ്ടാൾ മരിച്ച് ഖബറെടുക്കണ പോലെയല്ല, നാൽപ്പത്തഞ്ച് അൻപത് അറുപത് ഖബർ ഒരുമിച്ചെടുക്കുക. അതിൽ വരുന്ന ബോഡി അപ്പപ്പം മറവ് ചെയ്യുക. അപ്പം അതിലൊക്കെ ഞാൻ നമ്മളും ആ നാട്ടുകാരും തമ്മിൽ ഭയങ്കര ബന്ധമാണ്. അതായത് ഏറ്റവും ഫസ്റ്റ് ആ ഗ്രൗണ്ടിൽ ക്യാമ്പ്, ഫുട്ബോൾ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്ത ആൾ ഞാനാണ് ആ ഗ്രൗണ്ടിൽ. അപ്പം നിങ്ങൾ വിചാരിക്കണ പോലല്ല, നിലവിൽ അവിടെ ഒരുപാട് I league players ഉണ്ട്, I league കളിക്കുന്ന പ്ലേയേഴ്സ്. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്ക്, ചെറിയ ലോക്കൽ മാച്ചല്ല പറഞ്ഞത്. അവിടുത്തെ ഒരു പ്ലെയർ സനൂപ് ചന്ദ്രൻ എന്ന് പറഞ്ഞ പ്ലെയർ ഇന്ത്യ കളിച്ച പ്ലെയറാണ്. പിന്നെ രാഹുൽ ബാംഗ്ലൂർ എഫ് സി കളിക്കണ്, ഇപ്പൊ ഗോകുലത്തിന് നിലവിൽ കളിച്ചുകൊണ്ട് ഇപ്പൊ കൽക്കത്ത ലീഗ് കളിക്കണ്. മിഥിലാജ് എന്ന പ്ലെയർ കഴിഞ്ഞ പ്രാവശ്യം യൂണിവേഴ്സിറ്റി കളിച്ചിരുന്നു. അതേപോലെ തന്നെ അനസ്, ഇഷ്ടം പോലെ ഫുട്ബോളേഴ്സ്, നല്ല ക്വാളിറ്റി ഫുട്ബോളേഴ്സ് ഉള്ള സ്ഥലമാണ്. ചെറിയൊരു ഏരിയയാണ്, ഭയങ്കര സ്നേഹമുള്ള ജനങ്ങളാണ്. അതേപോലെ എന്ത് സപ്പോർട്ട് നമ്മളെ ചെയ്തു തരുന്ന ആൾക്കാരാണ്. അപ്പം നമ്മളവിടുത്തെ ആളുകളായിട്ട് അത്രയും ലോക്കലായിട്ട് ഭയങ്കര ബന്ധമാണ്. അപ്പം ഇത് പറയാൻ കാരണം പറഞ്ഞാൽ എൻ്റെ വീടും അതേപോലത്തെ ഒരു സിറ്റുവേഷനിലൊക്കെ ഉള്ളതാണ്. നിങ്ങളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഇപ്പോൾ മഴ വെള്ളം കയറുന്നൊക്കെ സോണിലാണുള്ളത്. നമ്മളാരും സേഫ് ഒന്നല്ല, ആർക്കും എന്ത് സംഭവിക്കാം. അപ്പം ഇങ്ങനത്തൊക്കെ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങളും അവർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, പ്രാർത്ഥിക്കുക. മനസ്സിലായോ? നമുക്ക് ചെയ്യാൻ പറ്റുന്ന അത് മാത്രമേ ഉള്ളൂ. ഇപ്പം ഇതുവരെ ഇന്നും കൂടി ഞാനിപ്പോൾ അവിടുത്തെ ക്യാമ്പുകളിലുള്ള ആളുകൾക്ക് പച്ചക്കറി എത്തിച്ചു കൊടുക്കുന്ന പരിപാടിയായിരുന്നു. ഇപ്പം ഇന്ന് ഞാനത് കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ കുറച്ച് ലേറ്റായി, അതാണ് ഞാൻ നേരം വൈകാൻ കാരണം. മനസ്സിലായോ? അപ്പം എല്ലാവരും മനസ്സ് മനസ്സിൽ തട്ടിയിട്ട് ഒരു മിനിറ്റ് അതിന് വേണ്ടിയിട്ടൊന്ന് മൗനം ആചരിക്കുക. ഓക്കെ, ഓക്കെ.